Hello dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ Postgraduate Institute of Medical Education and Research PGIMER Chandigarh അവിടെ നഴ്സിംഗ് ഓഫീസറുടെ വേക്കൻസിയെ കുറിച്ച് പറയാനാണ്. ഇത് ഓൾറെഡി 4/7/2025 തൊട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് 4/8, അതായത് ഓഗസ്റ്റ് 8-ാം തീയതി വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റും. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. 1500 രൂപയാണ് ഫീസ് വരുന്നത്. ഇതിനകത്ത് നിങ്ങൾക്ക് debit card, credit card, net banking ഉപയോഗിച്ച് നിങ്ങൾക്ക് ഫീസ് പേയ്മെന്റ് ചെയ്യാം. UPI may be avoided എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇതിന്റെ നമുക്ക് ഡീറ്റെയിൽസ് നോക്കാം. എന്തൊക്കെയാണ് ഇതിന്റെ ക്വാളിഫിക്കേഷൻസ് കാര്യങ്ങൾ. 51 വേക്കൻസിയാണ്. അൺറിസർവ്ഡ് 20, SC 8, ST 6, OBC 14, EWS 3. അങ്ങനെയാണ് 51, ടോട്ടൽ 51 വേക്കൻസിയാണ് വരുന്നത്. ഗ്രൂപ്പ് ബി പോസ്റ്റ് ആണ് കേട്ടോ. അപ്പൊ നഴ്സിംഗ് ഓഫീസർ ലെവൽ 7, 44,900, 1,42,400. 18 വയസ്സ് മുതൽ 35 വയസ്സ് വരെയാണ് ജനറൽ കാറ്റഗറി. BSc nursing അല്ലെങ്കിൽ റെഗുലർ കോഴ്സ് തന്നെ ആയിരിക്കണം, അല്ലെങ്കിൽ post BSc nursing. Registered nurse as a midwife any state nursing council or GNM, diploma in general nursing and midwifery, registered as a nurse or midwife any state nursing council with 1 year experience, 50 bedded hospital, 1 year experience. GNM ആണെങ്കിൽ 1 ഇയർ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. പിന്നെ ഇതിന് എക്സാമിനേഷൻ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണ്. അത് നിങ്ങൾക്ക് നേഴ്സിംഗിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരുന്നത്. ബാക്കിയുള്ള ഇംഗ്ലീഷ് മാത്സ് ഒന്നും വരുന്നില്ല. നേഴ്സിംഗിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരുന്നത്. ഏജ് റിലാക്സേഷൻ 18 തൊട്ട് 35 ആണ്. SC ST 5 വയസ്സ്, 40 വയസ്സ് വരെ അപേക്ഷിക്കാം. OBC 38, PWBD 45 വയസ്സ് വരെ അപേക്ഷിക്കാം. ഇനി എക്സാം സിറ്റീസിനെ കുറിച്ച് സംശയം ഉണ്ടാവും. സിറ്റീസ്, ചില സിറ്റീസ് അവർ പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്. ഇനി ആ സിറ്റിയിൽ നിങ്ങൾക്ക് ചിലപ്പോ ചില സിറ്റികൾ സ്പെഷ്യലായിട്ട് വെക്കാൻ പറ്റുമായിരിക്കും. അപ്പൊ അവര് ഈ ഇൻസ്റ്റിറ്റ്യൂഷൻ പരമാവധി നിങ്ങൾക്ക് വെച്ചിരിക്കുന്ന സിറ്റി തന്നെ ശരിയാക്കി തരാം എന്നുള്ള കാര്യം പറയുന്നുണ്ട്. 100 മാർക്കിന്റെ CBT test ആണ്, ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. ഇംഗ്ലീഷ് ലാംഗ്വേജിലായിരിക്കും. MCQ ആണ്. ഒരു മാർക്കാണ്, മൈനസ് മാർക്ക് ഉണ്ട്. 0.25 മാർക്ക് മൈനസ് മാർക്കായിട്ട് പോകുന്നതായിരിക്കും. ഇനി കൂടുതലായിട്ട് നമുക്ക് എന്താണ് ഇതിനകത്തുള്ളത് നോക്കാം. ഞാൻ ജസ്റ്റ് ഒന്ന് വായിച്ചു, നിങ്ങളൊന്ന് വായിക്കുക. നെയിം ഓഫ് the city പറയുന്നുണ്ട്. Exam city Chandigarh, Mohali, Delhi NCR, Hyderabad, Kolkata. ഇത്ര സിറ്റിയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ബാക്കി നമ്മൾ കേരളത്തിൽ ഏതെങ്കിലും സിറ്റീസ് ഉണ്ടോ എന്നുള്ള കാര്യം ഈ 51 വേക്കൻസി ആയതുകൊണ്ട് വെക്കാനുള്ള സാധ്യത കുറവാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇതിനകത്ത് ഫോട്ടോയൊക്കെ ഈ ഒരു ഫോർമാറ്റിൽ തന്നെ വേണം, JPEG ഫോർമാറ്റിൽ തന്നെ വേണം. 50 to 80 KB വേണം. സൈസ് അതിനുള്ളിൽ തന്നെ വരണം കേട്ടോ. നിങ്ങൾക്കൊക്കെ എയിംസ് ഒക്കെ അപ്ലൈ ചെയ്ത് ഒരുവിധം അതിനെപ്പറ്റിയൊക്കെ അറിയുന്നുണ്ടാവും. പിന്നെ നിങ്ങൾക്ക് good mental and body health എന്ന് വേണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ് അപേക്ഷിക്കുന്നത്, എങ്ങനെയാണ് കാര്യങ്ങളെന്ന് നോക്കാം. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇതേപോലൊരു താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതിന് പ്രോസ്പെക്ടസ് നിങ്ങൾക്ക് വായിക്കാൻ പറ്റും. ഇവിടെ ക്ലിക്ക് ചെയ്യുക, അഡ്വർടൈസ്മെന്റ് വായിക്കാം. പ്രോസ്പെക്ടസ് ആണ് നമ്മൾ നോക്കിയത്. How to fill application നിങ്ങൾക്ക് ഇവിടെ ക്ലിക്ക് ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് അതിനകത്ത് വായിച്ച് നോക്കാം എങ്ങനെയാണ് ആപ്ലിക്കേഷൻ. ഇത് നിങ്ങൾ കറക്റ്റായിട്ട് വായിക്കുക. ഒന്ന് നിങ്ങൾ വായിച്ചതിന് ശേഷം മാത്രം ഫില്ല് ചെയ്യുക കേട്ടോ. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഈ ഒരു വീഡിയോ ഒരുപാട് ലെങ്ത് ആവും. ഫ്രീക്വന്റ്ലി ആസ്ക്ഡ് ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് ചോദിക്കുന്നുണ്ട് എന്തൊക്കെയാണ് നിങ്ങൾക്ക് സംശയം എന്നുള്ള കാര്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. അത് നിങ്ങൾ വായിച്ചു നോക്കുക. ഇനി നിങ്ങൾ പുതിയൊരു കാൻഡിഡേറ്റ്സ് ആണ്, രജിസ്റ്റർ ചെയ്യണമെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പേരും കാര്യങ്ങളൊക്കെ എൻ്റർ ചെയ്തിട്ട് ചെയ്യാവുന്നതാണ്. ഒരു അക്ഷയ സെന്ററിൽ പോയിട്ട് അവരുടെ പിന്നെ ഹെൽപ്പ് കൊണ്ട് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യണം, നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് ചെയ്യാം. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ ഫോട്ടോയും സിഗ്നേച്ചറും സർട്ടിഫിക്കറ്റിന്റെ
किस्मत
കോപ്പീസ് എല്ലാം തന്നെ
और अगर किस्मत है तो क्या हम किस्मत बदल सकते हैं?
സർട്ടിഫിക്കറ്റിന്റെ കോപ്പീസ് എല്ലാം നിങ്ങളുടെ സിസ്റ്റത്തിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് അപേക്ഷിക്കാവുന്നതാണ്. അപ്പൊ ഇതിന് സാലറി അത്യാവശ്യം നല്ല സാലറി ഉണ്ട്. എയിംസിന്റെ ഒക്കെ സാലറിയുടെ സെയിം ആണ്, സെൻട്രൽ ഗവൺമെന്റ് സാലറിയുടെ സെയിം ആണ്. ഓക്കെ, അപ്പൊ ഇത് നിങ്ങൾക്ക് പഠിക്കണമെങ്കിൽ നമ്മുടെ എയിംസ് ബാച്ചിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. Nurse queen ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക, നമ്മുടെ എയിംസ് ബാച്ചിൽ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. സോ ഇത്രയുള്ള വീഡിയോ. മറ്റു കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. Thank you for watching. All the best.